നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുമ്പോൾ നാളെ ഞായറാഴ്ചയാണ്. നാളത്തെ ഞായറാഴ്ചത്തേക്ക് മറ്റൊരു പ്രത്യേകതയുണ്ട്. കാരണം പൗർണമി കഴിഞ്ഞിട്ട് വരുന്ന ആദ്യത്തെ ഞായറാഴ്ച. പൗർണമി കഴിഞ്ഞിട്ട് വരുന്ന ആദ്യത്തെ ഞായറാഴ്ച നമുക്ക് വീട്ടിലൊരു പൊങ്കാല ഇടുവാൻ ഉള്ള ഇതാണ്. ആ പൊങ്കാല എങ്ങനെയാണ് ഇടേണ്ടത് ഞാൻ ഒത്തിരി പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ കണ്ട് കേട്ടിട്ടുണ്ട്. അപ്പം പുതിയതായിട്ട് കേൾക്കുന്നവർക്ക് വേണ്ടി ഒന്ന് അവരെയൊക്കെ ഒന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ്. പൗർണമി കഴിഞ്ഞിട്ട് വരുന്ന ആദ്യത്തെ ഞായറാഴ്ച നമ്മുടെ വീട്ടിലൊരു പൊങ്കാല ഇട്ടാൽ എന്ത് നേട്ടം ഉണ്ടാവും, അതിനെക്കുറിച്ചാണ് വിശദമായിട്ട് പറയുന്നത്. ഞാൻ Dr Shaji k nair, സൂര്യദേവ മഠ കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. വാസ്തു സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സ് വാട്സാപ്പ് ചെയ്യൂ. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. വിഷയത്തിലോട്ട് കടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം ഒൻപതാം തീയതി കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് തുലാം ഇരുപത്തി മൂന്നാം തീയതി ഞായറാഴ്ച നാളെ. നാളത്തെ സൂര്യോദയം രാവിലെ ആറ് പതിനാറിനാണ് സൂര്യോദയം. വൈകുന്നേരം അഞ്ച് അൻപത്തഞ്ചിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം നാല് ഇരുപത്തഞ്ചിനും അഞ്ച് അൻപത്തിരണ്ടിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പതിനൊന്ന് നാൽപ്പത്തിരണ്ടിനും പന്ത്രണ്ട് മൂന്നിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് ഏഴിനും പന്ത്രണ്ട് ഇരുപത്തിയെട്ടിനും മധ്യയാണ്. യമകണ്ഠ സമയം പന്ത്രണ്ട് നാലിനും ഒന്ന് മുപ്പത്തിമൂന്നിനും മധ്യയാണ്. ഗുളികനുദയം രണ്ട് അൻപത്തെട്ടിനും നാല് ഇരുപത്തി അഞ്ചിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ച് വിശദമായിട്ട് നോക്കാം. തിരുവാതിര നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ്. അതിന് ഏറ്റവും നല്ലത് കാരണം നമുക്ക് വിവാഹവും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഈ ഭൂമി സംബന്ധമായിട്ടുള്ള ഗ്രഹപ്രവേശനമുള്ള കാര്യങ്ങൾ, വസ്തുക്കൾ വാങ്ങുവാനും വിൽക്കുവാനൊക്കെ ഉള്ള നല്ല ഒരു ദിവസമാണ്. എല്ലാ കാര്യങ്ങളും എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. നമുക്ക് അന്നത്തേക്ക് മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടന്നൂർ ദോഷം, അസുമുജ ദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ പിണ്ടന്നൂർ ദോഷമുണ്ട്. അന്ന് ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് പിണ്ടന്നൂർ ദോഷമുണ്ട്. അതൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് നന്നായിരിക്കും. നമുക്ക് അടുത്ത ദിവസത്തെക്കുറിച്ചൊന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം പത്താം തീയതി കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് തുലാം പതി ഇരുപത്തിനാലാം തീയതി തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് പതിനാറിനാണ് സൂര്യോദയം. വൈകുന്നേരം അഞ്ച് അൻപത്തഞ്ചിന് സൂര്യാസ്തമയമാണ്. രാഹുലം ഏഴ് നാൽപ്പത്തി മൂന്നിനും ഒൻപത് പത്തിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പതിനൊന്ന് നാൽപ്പത്തിരണ്ടിനും പന്ത്രണ്ട് മൂന്നിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് ഏഴിനും പന്ത്രണ്ട് ഇരുപത്തി എട്ടിനും മധ്യയാണ്. യമകണ്ഠ സമയം പത്ത് മുപ്പത്തേഴിനും പന്ത്രണ്ട് നാലിനും മധ്യയാണ്. ഗുളികൻ ഉദയം ഒന്ന് മുപ്പത്തൊന്നിനും രണ്ട് അൻപത്തി എട്ടിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ച് വിശദമായിട്ട് നോക്കാം. പുണർതം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് കൃഷിപ്പണി ചെയ്യുവാനും ഗ്രഹനിർമ്മാണത്തിനൊക്കെ വേണ്ടിയുള്ള മണ്ണൊരുക്കാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. ശാന്തികർമ്മത്തിനും യാത്രയ്ക്കൊക്കെ വളരെ നല്ലൊരു ദിവസമാണ്. വാസ്തുകർമ്മങ്ങൾക്കും വ്രതം തുടങ്ങുവാനും വാഹനങ്ങൾ ഉണ്ടാക്കുവാനും വാങ്ങുവാനും കൃഷി വിദ്യാരംഭം എന്നൊക്കെ ആരംഭിക്കുവാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ദിവസം. എല്ലാം കൊണ്ട് വളരെ നല്ല ഒരു ദിവസമാണ്. നമുക്ക് അന്നത്തേക്ക് മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടത്തൂർ ദോഷം, അസുകുഞ്ഞ ദോഷം, കരിനാൾ ദോഷം, പെരുന്നക്ഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ പ്രത്യേകിച്ച് ഒരു അന്നായിരിക്കും മരണപ്പെടുമെങ്കിലും ഈ മരണാനന്തര ദോഷങ്ങളൊന്നും അതിനകത്തില്ല. അത്രയും നല്ലൊരു ദിവസം കൂടിയാണ് അന്നത്തെ ദിവസം വരുന്നത്, തിങ്കളാഴ്ച. പിന്നെ മറ്റൊരു കാര്യം നമ്മൾ ഓർമ്മിപ്പിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞായറാഴ്ചയും തിങ്കളാഴ്ചയും രാഹുകാലം വരുന്നത് ഞായറാഴ്ച വൈകുന്നേരവും തിങ്കളാഴ്ച രാവിലെയുമാണ്. അപ്പോൾ ഈ സമയം ക്ഷേത്രം നട തുറന്നിരിക്കുന്ന സമയങ്ങളാണ്. അല്ലാതെ ഒരു രാഹുകാല സമയത്തും മിക്ക ക്ഷേത്രങ്ങളും നട ഇപ്പം എല്ലാ ക്ഷേത്രങ്ങളും നട തുറന്നിരിക്കുന്ന സമയമാണ് ഈ പറയുന്ന രണ്ട് സമയം. അപ്പം നാഗപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ പോയിട്ട് നാഗരുടെ മുന്നിൽ നാരങ്ങ വിളക്ക് കത്തിച്ചു കത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറേ ഈ രാഹുദോഷ പരിഹാരം കുറേ നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് രാഹു രാഹുവിൻ്റെ പ്രശ്നം കൊണ്ട് ഒത്തിരി ആൾക്കാർ അനുഭവിക്കുന്നുണ്ട്. അപ്പം ആ ദോഷത്തിൻ്റെ പരിഹാരം നാഗരുടെ മുന്നിൽ നാരങ്ങ വിളക്ക് കത്തിച്ച കുറേയൊക്കെ കണ്ണിൽ കൊള്ളേണ്ടത് പുരികത്ത് കൊണ്ടുപോകുന്ന ഒരവസ്ഥയുണ്ടാവും. രണ്ടാമത് നമുക്ക് വീട്ടിലും നാരങ്ങ വിളക്ക് കത്തിക്കാം. അത് ഞായറാഴ്ച വൈകുന്നേരവും തിങ്കളാഴ്ച രാവിലെയും രാഹുകാല സമയത്ത് നാരങ്ങ കട്ട് ചെയ്തിട്ട് രണ്ട് തിരിച്ചു മടക്കിയതിന് ശേഷം അതിനകത്ത് ശുദ്ധമായിട്ടുള്ള നല്ലെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് മൂന്ന് അഞ്ച് ഏഴ് ഒൻപത് എന്നീ സംഖ്യയിലാണ് കത്തിക്കുക, ഒറ്റ സംഖ്യയിലാണ് കത്തിക്കേണ്ടത്. അപ്പോൾ ഈ രീതി അനുസരിച്ച് നിങ്ങൾക്ക് നാരങ്ങ വിളക്ക് കത്തിക്കാം. ഞായറാഴ്ച ആണെങ്കിൽ വീട്ടിൽ ഒഴിഞ്ഞൊക്കെ വീടിന് വലം വെച്ചൊക്കെ വീട്ടിന് ഉമ്മറത്ത് വയ്ക്കും. തിങ്കളാഴ്ച ആണെങ്കിൽ വീടിന് വലം വയ്ക്കണമെന്നില്ല, വീട്ടിനകത്തുള്ള എല്ലാ റൂമുകളിലൊക്കെ കാണിച്ചിട്ട് ഉമ്മറത്ത് കൊണ്ട് വയ്ക്കാൻ പറ്റും. ചെയ്തു കഴിഞ്ഞാൽ വളരെ വീടിൻ്റെ അകത്തുള്ള എനർജി ലെവലൊന്ന് ക്ലൻസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഇതാണ്. കാരണം നാരങ്ങ വിളക്ക് കത്തിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു ഗുണം ഒത്തിരി ആൾക്കാർ അതിനെക്കുറിച്ചുള്ള ഗുണങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഒത്തിരി നേരത്തെ ഞാൻ ഒത്തിരി വർഷം മുമ്പ് ഞാൻ ഇത് കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞു കൊടുക്കാറുണ്ട്. എല്ലാ തിങ്കളാഴ്ചയും ഞായറാഴ്ചയും നാരങ്ങ വിളക്ക് കത്തിക്കുന്ന കാര്യം പറയാറുണ്ട്. അപ്പോൾ പല ആൾക്കാരത് ചെയ്തതിൻ്റെ ഗുണം അവർ അതിനെ വിളിച്ച് പറഞ്ഞിട്ടുമുണ്ട്. ഓക്കെ, പറ്റുമെങ്കിൽ നിങ്ങളത് ചെയ്യാം. ഞാൻ നേരത്തെ പറഞ്ഞ ടിപ്സിലോട്ടൊന്ന് കിടക്കുകയാണ്. നമുക്ക് നാളെ രാവിലെ നമുക്കൊരു പൊങ്കാല ഇട്ട് കഴിഞ്ഞാൽ, അതായത് പൗർണമി പൊങ്കാല എന്നാണ് പറയുന്നത്. പൗർണമി പൊങ്കാല എന്ന് പറയുമ്പോൾ ആൾക്കാർ തെറ്റിദ്ധരിക്കേണ്ട. പൗർണമി പൊങ്കാല പൗർണമിയുടെ അന്ന് ഇടുന്ന പൊങ്കാലയല്ല, പൗർണമി കഴിഞ്ഞിട്ട് വരുന്ന ആദ്യത്തെ ഞായറാഴ്ച വെളുപ്പിനിടുന്ന പൊങ്കാല. വെളുപ്പെന്ന് പറയുമ്പോൾ ഒരു മൂന്നേ മുക്കാൽ മുതൽ ഒരു അഞ്ചരയ്ക്കകത്ത് തീർക്കണം. മൂന്നേ മുക്കാൽ തുടങ്ങി ഒരു അഞ്ചരയ്ക്ക് മുമ്പ് പൊങ്കാലയിട്ട് തീരണം. അങ്ങനെ നമ്മൾ ചെയ്യേണ്ടത്. തലേ ദിവസം വ്രതം നോക്കിയിട്ട്, ഇപ്പം ഇന്നത്തെ ദിവസം വ്രതം നോക്കിയിട്ട് വേണം നാളെ ആ പൊങ്കാല ഇടുവാൻ. ആ പൊങ്കാല ഇടുമ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ അതിനകത്ത് അഞ്ച് ഐറ്റം സാധനങ്ങൾ മാത്രമേ ചേർക്കാറുള്ളൂ. അരി, ശർക്കര, തേങ്ങ, നെയ്യ്, പഴം. അരി, ശർക്കര, തേങ്ങ, നെയ്യ്, പഴം. ഈ മറ്റേ ഏലക്ക, മുന്തിരിങ്ങ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അതിനകത്ത് ചേർക്കേണ്ട കാര്യമില്ല. ഇഞ്ചി, ചുക്ക് കാര്യങ്ങളൊന്നും ചേർക്കേണ്ട കാര്യമില്ല. ഈ അഞ്ച് ഐറ്റം മാത്രമേ അതിൽ ചേർക്കാൻ പറ്റുള്ളൂ. അരി, ശർക്കര, തേങ്ങ, നെയ്യ്, പഴം, ഈ അഞ്ച് ഐറ്റം ചേർത്തുകൊണ്ട് നമ്മൾ രാവിലെ, അതായത് മൂന്ന് പുതിയ ഇഷ്ടിക വാങ്ങിക്കാം, ഒരു ചെറിയൊരു കലം വാങ്ങിക്കാം. ആ കലത്തിനകത്താണ് നമ്മൾ പൊങ്കാലിടുന്നത്. ഒരു വിളക്കാദ്യം കത്തിച്ച് വയ്ക്കാം. കിഴക്കോട്ട് തിരിഞ്ഞിരുന്നോളം പൊങ്കാലിടുവാൻ. വീടിൻ്റെ ഉമ്മറത്തോ ടെറസിൻ്റെ മുകളിലോ ഇല്ലെങ്കിൽ കാർ ഷെഡിലോ എവിടെയെങ്കിലും നിങ്ങൾക്ക് സൗകര്യമുള്ളിടത്ത് അല്ലെങ്കിൽ ബാൽക്കണിയിലോ എവിടെയെങ്കിലും ഒരു വിളക്ക് കത്തിച്ച് ആദ്യം വയ്ക്കുക. അതിൻ്റെ അടുത്തൊരു ഗണ ഗണപതിയെ സങ്കല്പിച്ചൊരു ഒരു പൂവോ എന്തെങ്കിലും വയ്ക്കാം. ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് വയ്ക്കുക, ഒരു കിണ്ടിയിൽ കുറച്ച് വെള്ളം വയ്ക്കുക. ഇത്രയും ചെയ്തതിന് ശേഷം ആ പുതിയ ഇഷ്ടിക വെച്ചതിന് ശേഷം പുതിയ കലം വെച്ചിട്ട് അതിനകത്ത് ആ കത്തിക്കുക. കത്തിച്ച് പൊങ്കാലിടുക. അപ്പം അടുപ്പ് കത്തിക്കാൻ ബുദ്ധിമുട്ടായിട്ടുള്ളവരാണെങ്കിൽ വീട്ടിൽ നിങ്ങളുടെ സ്റ്റൗവിൽ അത് ചെയ്യാൻ പറ്റും. പക്ഷേ സ്റ്റൗവിൽ ചെയ്യുമ്പോൾ തലേ ദിവസം മത്സ്യമാംസാദികളൊന്നും ഉണ്ടാക്കാത്ത അത്രയും നീറ്റായിട്ട് ക്ലിയർ ആയിട്ട് വേണം ചെയ്യാൻ. കാരണം ഈ പൊങ്കാലിടുന്നത് ബാലസൂര്യന് വേണ്ടിയാണ്. ബാലസൂര്യന് വേണ്ടിയാണ് ഈ പൊങ്കാലിടുന്നത്. നമുക്ക് എപ്പോഴും അത്രയും ഗുണം കിട്ടുന്ന ഒരു പൊങ്കാലയാണ് അത്. ബാലസൂര്യന് വേണ്ടി ഇടുന്ന ഈ പൊങ്കാല വളരെ നല്ല റിസൾട്ട് നമുക്ക് കിട്ടും. അപ്പം അത് നമ്മൾ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ച് ചെയ്യണം. അപ്പം ഇതേപോലെ അടുപ്പുണ്ടാക്കിയിട്ട് അതിനകത്ത് കലം വയ്ക്കുക, കത്തിക്കുക, പൊങ്കാല ഉണ്ടാക്കുക. പൊങ്കാല ഉണ്ടാക്കിയതിന് ശേഷം തിരിച്ചിറക്കി വെച്ചിട്ട് അത് നിവേദിക്കുന്ന രീതി എന്ന് പറയുമ്പം നമ്മുടെ മുന്നിൽ ഒരു കുഞ്ഞ് വന്ന് നിൽക്കുന്നു, ഒരു കൊച്ചു കുഞ്ഞ് വന്ന് നമ്മുടെ ഫ്രണ്ടിൽ നിൽക്കുന്നു എന്ന് ഇമാജിൻ ചെയ്യുക. ആ ആ കുഞ്ഞിൻ്റെ വായ്ക്കകത്ത് നമ്മൾ ഇത് വാരി കൊടുക്കുന്നത് പോലെ ഇങ്ങനെ വാരിയിട്ട്, കൊച്ചുകുട്ടികൾക്ക് ആഹാരം കൊടുക്കുന്ന ഇങ്ങനെ ഇങ്ങനെ കൈക്കകത്ത് വെച്ച് ഇങ്ങനെ ഇങ്ങനെ നീക്കി കൊടുക്കാറുണ്ടല്ലേ, അതേപോലെ ഒരു മൂന്ന് പ്രാവശ്യം വായിക്കകത്ത് വാരി കൊടുക്കേണ്ട ഇമാജിൻ ചെയ്യുക. വാരി കൊടുത്താൽ കൈകൊള്ളും. അപ്പോൾ ഇങ്ങനെ അടുത്ത് മൂന്ന് പ്രാവശ്യം കൊടുക്കുക. ആ കുഞ്ഞ് വന്ന് നിൽക്കുന്നതിൻ്റെ അവിടെ ആ കിണ്ടിയിലിരിക്കുന്നവരുടെ അടുത്ത് മൂന്ന് പ്രാവശ്യം അവിടെ ഒഴിക്കുക, പ്രാർത്ഥിക്കുക. എന്ത് എന്തെങ്കിലും ഒരു കാര്യം ഫോക്കസ് ചെയ്ത് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് വളരെ ഫാസ്റ്റാണ്. ഒരു ഒരു കാര്യം നമ്മൾ ഫോക്കസ് ചെയ്താൽ മതി. ഇപ്പം ഉദാഹരണം, ഒരു ജോലി കിട്ടണമെന്നാണ് പ്രാർത്ഥ ആഗ്രഹത്തോട്, ഒരു എനിക്കൊരു ജോലി വേണം, അല്ലെങ്കിൽ എനിക്കൊരു ജോലി കിട്ടണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് നമ്മൾ ഇടുകയാണെങ്കിൽ പ്രാർത്ഥിക്കുമ്പോൾ എനിക്കൊരു ജോലി കിട്ടുവാൻ അങ്ങനെ സഹായിച്ചുകൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി എന്ന് പ്രാർത്ഥിച്ചിട്ട് വേണം നമ്മൾ പൊങ്കാലയിട്ട് തീർന്നിട്ട് നിവേദിക്കുന്ന സമയത്ത് ബാലസൂര്യനോട് പ്രാർത്ഥിക്കേണ്ടത് എനിക്കൊരു ജോലി കിട്ടുവാൻ അങ്ങനെ സഹായിച്ചു കൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി എന്ന് പ്രാർത്ഥിക്കുക. ഒരു വീട് വയ്ക്കണമെങ്കിൽ എനിക്കൊരു വീട് വയ്ക്കുവാൻ അങ്ങനെ സഹായിച്ചുകൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി. എനിക്കൊരു വീട് വെച്ച് തരണേന്ന് പറഞ്ഞാൽ ബാലസൂര്യൻ വന്ന് വീട് എന്ന് വെച്ച് തരില്ല. അപ്പോൾ നമ്മുടെ കോൺഫിഡൻസ് എപ്പോഴും നമ്മുടെ ഉള്ളിലാണ്. എനിക്കൊരു വീട് വയ്ക്കാൻ കഴിയും, അതിനങ്ങ് എന്നെ സഹായിച്ചുകൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി എന്നുള്ളൊരു ആ ഒരു പവറിലാണ് ആ പ്രാർത്ഥന പോസിറ്റീവാകും. ഞാൻ പ്രാർത്ഥനയെക്കുറിച്ചൊക്കെ ഒത്തിരി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു വീട് വയ്ക്കുവാൻ അങ്ങനെ സഹായിച്ചുകൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി എന്ന് പ്രാർത്ഥിക്കുക. നമുക്ക് എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ അസുഖം എന്നുള്ള വാക്ക് നെഗറ്റീവാണ്, ഒരിക്കലും അസുഖം നമ്മൾ പറയരുത്. നമുക്ക് എണീച്ചിരിക്കാൻ വയ്യാത്തൊരവസ്ഥയാണെങ്കിൽ പോലും നമ്മൾ പറയേണ്ടത് എനിക്ക് നല്ല ആരോഗ്യം തന്നുകൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കാം. എനിക്ക് നല്ല ആരോഗ്യം തന്നുകൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കുക. എന്ത് കാര്യവും നമ്മൾ പോസിറ്റീവായിട്ട് പ്രാർത്ഥിക്കാം. മനസ്സിലാകുന്നുണ്ട്? ഇപ്പൊ പഠനമാണെങ്കിൽ എൻ്റെ കുട്ടികളെ നല്ല രീതിയിൽ പഠിക്കുവാൻ അങ്ങനെ സഹായിച്ചുകൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി എന്ന് പ്രാർത്ഥിക്കുക. ഏതും നേടി തന്നുകൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി ഭഗവാനെ എന്നാണ് പ്രാർത്ഥിക്കേണ്ടത്. അപ്പം മനസ്സിലാക്കുക, രാവിലെ ഒരു മൂന്നേ മുക്കാൽ നാല് മണിക്കൊക്കെ തുടങ്ങിയാലേ ഒരു അഞ്ച് മണി അഞ്ചരക്കകത്ത് തീർക്കാൻ പറ്റുള്ളൂ. തീർത്തു കഴിഞ്ഞിട്ട് സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ ഈ പൊങ്കാല ഈ കർമ്മം ചെയ്യരുത്. സൂര്യൻ ഉദിക്കുന്നത് അത് ബാലസൂര്യന് വേണ്ടിയാണ്. അപ്പം ഈ പറയുന്ന മൂന്നേ മുക്കാൽ മുതൽ സൂര്യൻ്റെ രശ്മികൾ ഭൂമിയിൽ കിട്ടുന്ന അൾട്രാവയലറ്റ് രശ്മികൾ ഭൂമിയിൽ കിട്ടുന്ന ആ സമയത്താണ് നമ്മൾ ഈ പൊങ്കാല ഇടേണ്ടത്. അതിട്ട് കഴിയുമ്പോൾ അരി, ശർക്കര, തേങ്ങ, നെയ്യ്, പഴം ഈ അഞ്ച് ഐറ്റം മാത്രമേ ചേർക്കാറുള്ളൂ. എന്നിട്ട് പൊങ്കാല ഇട്ടതിന് ശേഷം ആ പൊങ്കാല വീട്ടിലുള്ള എല്ലാ അംഗങ്ങൾക്കും കഴിക്കാം. തിരിച്ച് ആ കലം തന്നെ, ആ അടുപ്പും ആ കലവും കഴുകി മാറ്റി വയ്ക്കുക. അടുത്ത പ്രാവശ്യം ഏഴ് പൊങ്കാല, ഏഴ് മാസം കൊണ്ട് ഏഴ് പൗർണമി കഴിഞ്ഞിട്ട് വരുന്ന ആദ്യത്തെ ഞായറാഴ്ചയാണ് പൊങ്കാല ഇടവുള്ളത്. അങ്ങനെ നിങ്ങൾ ഏഴ് പൊങ്കാല ഇടുന്നതിന് മുമ്പ് നിങ്ങളുടെ കാര്യം സാധിച്ചിരിക്കും. കാരണം ഒത്തിരി ആൾക്കാർക്ക് കാര്യം സാധിച്ചിട്ടുണ്ട്. പക്ഷെ പ്രാർത്ഥിക്കുന്ന രീതിയും മറ്റു കാര്യങ്ങളെല്ലാം ഈ നടപ്പ എന്ത് കാര്യം ചെയ്യുമ്പോഴും നമ്മൾ അർപ്പണ മനോഭാവത്തോടു കൂടി മാത്രമേ നമ്മൾ ചെയ്യാൻ പാടുള്ളൂ. ഇപ്പം ഇപ്പം കുബേരപൂജ സ്റ്റാർട്ട് ചെയ്യാനുള്ള സമയമായിട്ടുണ്ട്. അപ്പം ഇപ്പം തന്നെ നമ്മളിവിടെ കുബേരപൂജ ചെയ്യുമ്പോഴും നമ്മുടെ പ്രാർത്ഥിക്കുന്ന രീതി ഇതാണ്. കാരണം അതാണ് ഏഴ് പൂജ ചെയ്യുന്നതിന് മുമ്പ് അവരുടെ റിസൾട്ട് കിട്ടുന്നത്. കാരണം നമ്മുടെ ഉള്ളിലുള്ള ഈശ്വരനെ പോസിറ്റീവായിട്ടെടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള ഈശ്വരനെ നമ്മൾ തിരിച്ചറിയുക.
അതാണ്. പിന്നെ കുറച്ച് ബ്രീത്തിങ് ടെക്നിക്കൊക്കെ ഉണ്ട്, അതാണ് അതൊക്കെ പഠിപ്പിച്ചുകൊണ്ട് കൂടെ കൊടുക്കുന്നത്. അപ്പം ആ രീതി വരുമ്പോൾ വളരെ നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടും. അപ്പം എപ്പോഴും നമ്മളൊന്ന് കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഏത് കാര്യം നമ്മൾ ചെയ്യുമ്പോഴും അത് അർപ്പണ മനോഭാവത്തോടു കൂടി ഇത് ചെയ്താൽ എനിക്ക് റിസൾട്ട് കിട്ടും എന്നുള്ള ഉറപ്പോടു കൂടി മാത്രം ചെയ്തു കഴിഞ്ഞാൽ റിസൾട്ട് ഉണ്ടാവുള്ളൂ. അല്ലാതെ യൂട്യൂബിൽ ഒരാളിരുന്ന് ഇങ്ങനെ പറഞ്ഞു നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം, പരീക്ഷണാർത്ഥം ഒരിക്കലും നിങ്ങളൊന്നും ചെയ്യരുത്. നിങ്ങൾക്ക് പൂർണ്ണമായിട്ടുള്ള ഒരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പൊങ്കാല ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിജയിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ചെയ്തോളൂ. അതുപോലെ തന്നെ വീട് കറക്ഷൻ, ഓരോ പൂജകൾ, ഇതൊക്കെ ചെയ്യുമ്പോഴും നമ്മൾ ഒരിക്കലും അവിശ്വാസത്തോടു കൂടി ചെയ്യരുത്. വിശ്വാസത്തോടു കൂടി ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടൂ. അവിശ്വാസത്തോടു കൂടി ചെയ്തു കഴിഞ്ഞാൽ ഒന്നിനും റിസൾട്ട് കിട്ടത്തില്ല, അത് ഉറപ്പാണ്. പത്ത് മുപ്പത് വർഷത്തെ എക്സ്പീരിയൻസ് എനിക്ക് ഈ ഫീൽഡിലുള്ളതുകൊണ്ട് ഞാൻ പറയുകയാണ്. ഞാൻ വാസ്തുവാണ് മെയിനായിട്ട് നോക്കുന്നത്. ഓരോ വീടുകളിൽ ചെന്ന് നോക്കുമ്പോഴും അവർക്ക് നമ്മളെ വിശ്വസിച്ച് ചെയ്യുന്നവർക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് അവർക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഒരു പരീക്ഷണാർത്ഥം ചെയ്യുന്നവർക്ക് റിസൾട്ട് ഇല്ല, അത് ഉറപ്പാണ്. അപ്പം ഏത് കാര്യം നമ്മൾ ചെയ്യുമ്പോൾ ഡിപ്പെൻഡ് ചെയ്ത് നമ്മളതിൽ അത്രത്തോളം അർപ്പണ മനോഭാവത്തോടു കൂടി നമ്മൾ ചെയ്യുക. ഈ പൊങ്കാലിടുമ്പോഴും ഈ പൊങ്കാലിട്ട് കഴിഞ്ഞാൽ എൻ്റെ പ്രശ്നങ്ങൾ മാറും എന്നുള്ളൊരു ഫുൾ കോൺഫിഡൻസോട് കൂടി നമ്മൾ പൊങ്കാലിട്ട് കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ട് ഉറപ്പാണ്. കാരണം ഒത്തിരി ആൾക്കാർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ളത് കൊണ്ടാണ് ഈ പറയുന്നത്. അത്രയും നല്ല റിസൾട്ടാണ് ഈ പൊങ്കാല കിട്ടുന്നത്. നിങ്ങൾക്ക് ഈ പൊങ്കാല ഇട്ടോളൂ, വളരെ നല്ല റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് വിളിച്ചോളൂ, പറഞ്ഞുതരാം. ഇത് വാ കമൻറ്റ് ഇടുന്നുണ്ട്, കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ ആദ്യം നോക്കാറില്ല. വാട്സാപ്പിൽ മെസ്സേജ് ചെയ്ത് ഞാൻ നോക്കാറുണ്ട്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് വിളിച്ചോളൂ. ആദ്യമായിട്ടാണ് ചാനൽ കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, മണി ബട്ടൺ പ്രസ് ചെയ്തോളൂ. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.